gomathipriya ജന്മസ്ഥലം മധുരൈ. സ്വാസിക ജന്മസ്ഥലം എറണാകുളം. ശ്രീതു കൃഷ്ണൻ ജന്മസ്ഥലം ചെന്നൈ. ഗോപിക അനിൽ ജന്മസ്ഥലം കോഴിക്കോട്. ഗായത്രി അരുൺ ജന്മസ്ഥലം ആലപ്പുഴ. മനീഷ മഹേഷ് ജന്മസ്ഥലം പത്തനംതിട്ട. ലക്ഷ്മി കീർത്തന ജന്മസ്ഥലം എറണാകുളം. റബേക്ക സന്തോഷ് ജന്മസ്ഥലം തൃശൂർ. ഐശ്വര്യ റംസായ് ജന്മസ്ഥലം കാരൈക്കുടി. അനുഷ അരവിന്ദാക്ഷൻ ജന്മസ്ഥലം കോഴിക്കോട്. രക്ഷാ രാജ് ജന്മസ്ഥലം കോഴിക്കോട്. കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണൻ ജന്മസ്ഥലം തൃശൂർ. ചിപ്പി രഞ്ജിത്ത് ജന്മസ്ഥലം തിരുവനന്തപുരം. ആതിര മാധവ് ജന്മസ്ഥലം തിരുവനന്തപുരം.